ഹായ് കൂട്ടുകാരെ, പത്മാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? മാതൃദിനത്തിൻ്റെ അന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. 2-3 ദിവസമായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നമ്മൾ നമ്മുടെ പ്രായമായ അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിക്കുന്ന മക്കളോട് പറയാനുള്ളതാണ്. ഇപ്പോൾ ഇന്ന് ഓരോരോ വീഡിയോകൾ കാണുക, അമ്മയെ ഉപേക്ഷിക്കുന്നു, അച്ഛനെ ഉപേക്ഷിക്കുന്നു, അനാഥാലയങ്ങളിലെല്ലാം കൊണ്ടുവിടുന്നു. അപ്പോൾ അവരൊന്ന് ചിന്തിക്കുക, അങ്ങനെ കൊണ്ട് സാഹചര്യം കൊണ്ട് കൊണ്ടുവിടുന്നവരുമുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ടായിട്ട് അവരെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് കൊണ്ടുവിടുന്നതുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കളെ കൊണ്ട് ഉപേക്ഷിക്കുന്ന മക്കൾ അറിഞ്ഞിരിക്കാനുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു സമയത്ത് പ്രായമായി വരുന്ന അവസരം ഉണ്ടാകും. അപ്പം നമ്മളുടെ മക്കൾ വളർന്നു വരുന്നു. ഇപ്പം നമ്മൾ കൊണ്ട് തള്ളുന്ന ആ മാതാപിതാക്കളെ അവരുടെ കണ്ണുനീരും വിഷമങ്ങളും കണ്ട് ഒക്കെയാണ് നമ്മുടെ മക്കൾ വളരുന്നതെന്ന് നമ്മൾ ആദ്യമായിട്ടും ചിന്തിക്കുക. നമ്മുടെ മക്കൾ വളർന്നു വരുമ്പം നമ്മളെ നോക്കാൻ വയ്യാന്ന് അവർക്ക് മനസ്സ് വരരുത്, അവർക്ക് തോന്നരുത്. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന പ്രവർത്തികൾ കണ്ടായിരിക്കുമല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. ഒരു സമയം വരുമ്പം നമ്മളൊത്തിരി വയസ്സായി കഴിയുമ്പോൾ അവർക്ക് നമ്മളൊരു ഭാരമായിട്ട് വരും. അപ്പം നമ്മളെ അവർ കൊണ്ട് അനാഥാലയങ്ങളിലോ അല്ലെ പുറത്ത് വഴിയിലോ വല്ല കട ആശുപത്രി പരിസരത്തോ കടത്തിണ്ണയ്ക്കോ ഒക്കെ കൊണ്ട് നമ്മളെ തള്ളേണ്ട അവസരം വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മളും നമ്മുടെ മാതാപിതാക്കളെ നമ്മളോട് ചേർത്ത് പിടിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളത് കണ്ട് തന്നെ വളരട്ടെ. അപ്പം നമ്മൾ പ്രായമായി വന്നാലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ അവരോട് ചേർത്ത് പിടിക്കാനേ അവർ ശ്രമിക്കത്തുള്ളൂ. നമ്മളെ ഒരു കാരണവശാലും പുറം തള്ളിക്കളയത്തില്ല. അപ്പം ഇപ്പം 2-3 ദിവസം കൊണ്ട് എന്നും ഓരോരോ വീഡിയോകൾ കാണുക, പ്രായമായ അമ്മമാർ അവിടെ വിഷമിക്കുന്നതും കരയുന്നതും പറയുന്നതും ഒക്കെ കാണുകയും കേൾക്കുകയും. അപ്പോൾ അത് വല്ലാതെ മനസ്സിന് വിഷമങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം എന്നെപ്പോലെ എല്ലാവർക്കും ഉണ്ടാകുമായിരിക്കും വിഷമങ്ങളും പ്രയാസങ്ങളും. അങ്ങനെ അമ്മമാരെ കൊണ്ട് തള്ളാതെ നമ്മളോട് ചേർത്ത് പിടിക്കുക. ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കാൻ അത്ര വലിയ കൂടുതലൊന്നും അല്ലല്ലോ നമുക്കാർക്കും തന്നെ. അപ്പോൾ അത് ഉള്ളതുപോലെ അവർ സഹകരിച്ച് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കട്ടെ. അവരെ ഒരു കാരണവശാലും അവരുടെ കണ്ണുനീര് നമ്മൾ അനുഭവിക്കാനുള്ള അവസരം വരാതെ അവരെ പുറം ലോകത്തോട്ട് തള്ളിവിടാതെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് പിടിക്കുക, നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളും അതുകൊണ്ട് തന്നെ വളരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇതാണ് പറയാനുള്ളത്. നമ്മളൊരു കാരണവശാലും നമ്മുടെ അമ്മമാരെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുക. അപ്പം അതൊക്കെയാണ്, അതാ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഈ സാഹചര്യം കൊണ്ട് ചിലർ നോക്കാൻ പറ്റാത്ത അവസരം കൊണ്ട് ചിലപ്പം ഒരു ഹോം നേഴ്സിനെ വെക്കും, ചിലപ്പോൾ അവർ നോക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുമുണ്ട്. എന്നാലും അവർ അവരുടെ വീടുകളിൽ തന്നെയാണല്ലോ സുരക്ഷിതമാകുന്നത് എന്നുള്ളത് കൊണ്ടൊരു സമാധാനം. പക്ഷേ ദൂരെ വീടുകളിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കപ്പെടുന്ന അമ്മമാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കാണുമ്പം നമുക്കെല്ലാവർക്കും ഒരു മനസ്സിലത് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് പറയുക, ഒരു കാരണവശാലും നമ്മൾ അമ്മമാരെ അച്ഛന്മാരെ ഉപേക്ഷിക്കാതിരിക്കുക. എത്ര പ്രായമായിരുന്നാലും അവരെ നമ്മളോട് ചേർത്ത് തന്നെ പിടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. മാതൃദിനത്തിന്റെ അന്നൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇന്നിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാ അമ്മമാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടും ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, ഓക്കെ, ബൈ.